ഹായ് കൂട്ടുകാരെ, എല്ലാ ദിവസത്തെയും പോലെ ഇന്നും വളരെ നേരത്തെ എണീറ്റ് തന്നെ പണികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. നല്ല മഴയുണ്ടായിരുന്നു. അതുപോലെ അജയന് നല്ല സുഖമില്ലാതിരിക്കുകയായിരുന്നു. സുഖമില്ലെങ്കിൽ തന്നെയും എണീറ്റ് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അച്ചാർ ഉണ്ടാക്കാനുണ്ട്, അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കാനുണ്ട്. അതിൻ്റെയൊക്കെ ഓർഡർ ഉണ്ട്, അത് അയച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അച്ചാറിന് വേണ്ടിയിട്ടുള്ള കൂട്ട് റെഡിയാക്കുകയാണ് അജയേട്ടൻ. കുഞ്ഞൂസാണെങ്കിൽ അടുത്ത് തന്നെ ഉണ്ട്. അവൾ പുറകെ നടന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചൊന്ന് വെയിലായി തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ റോഡിലേക്ക് ഇറങ്ങിപ്പോയി. കാറിൽ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ പോയി എടുത്തുകൊണ്ട് വരികയാണ്. ഇന്നലെ രാത്രി മഴയായതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. നാട്ടിൽ പോയിട്ട് വന്നിട്ട് കാറിൽ നിന്ന് എല്ലാ പ്രോഡക്ട്സും എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പാക്കിംഗ് മെറ്റീരിയൽസൊക്കെയാണ്, നമ്മുടെ ബോക്സും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. മിക്ക ദിവസങ്ങളിലും ഇതുപോലെ കുറച്ച് ചുമടുണ്ടാവും മുകളിലേക്ക് കയറ്റിക്കൊണ്ട് വരാൻ. ഇപ്പം നമ്മൾ ഫാക്ടറി പോയിട്ട് തേയില എടുത്തുകൊണ്ട് വരുമ്പോഴാണെങ്കിലും 10, 25, 30 കിലോ സാധനങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ച് മുകളിലേക്ക് കയറ്റി കൊണ്ടുവന്നിട്ട് തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ നമ്മുടെ ഒരു കുഞ്ഞു സംരംഭമല്ലേ, അപ്പോൾ അത് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്ന് നല്ല പണിയായിപ്പോയി ശരിക്കും. അജയേട്ടന് വയ്യാതെയും കൂടി ഇരിക്കുന്ന കാരണം കുറച്ച് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ണാടിയുടെ മുന്നിലേക്കൊന്ന് പോയപ്പോൾ അജയേട്ടൻ എൻ്റെ പുറകേ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. ഇനി കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. അജയേട്ടൻ അവിടെ ഇരുന്ന് ഓർഡർ വന്നതിൻ്റെ എല്ലാം എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അടുക്കളയിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യൽ കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയൊക്കെ ചൂടുവെള്ളത്തിലിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചു ഞങ്ങൾ. അതൊക്കെ ഒന്ന് തയ്യാറാക്കുന്നു. കുറച്ച് ഗരം മസാല പൊടിക്കാനുണ്ട്, അത് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പണികളും കൂടെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഇതാ ഫുള്ള് വെയിലൊക്കെ മാറി നല്ല മഴ വരാൻ തുടങ്ങി. ഇവിടെ പെട്ടെന്ന് ഇങ്ങനെയാണ് കേട്ടോ, പെട്ടെന്ന് കോടമഞ്ഞിറങ്ങും, പെട്ടെന്ന് വെയിൽ വരും, പിന്നെയും കോട മാറും, മഴ വരും, ഇങ്ങനെ മാറി മാറി നിൽക്കും ക്ലൈമറ്റ്. അപ്പോൾ വീണ്ടും മഞ്ഞിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണിപ്പോൾ. ഈ സമയത്ത് നമ്മൾ അത്യാവശ്യം പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നക്ഷത്രയുടെ സാമ്പാർ പൊടി ഉപയോഗിച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ഐറ്റം ആണേ. ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ ഫുള്ള് മഞ്ഞ് മൂടി, റോഡ് കാണാൻ വയ്യാത്ത അവസ്ഥയിലായിട്ടുണ്ട്. എന്തായാലും ഇന്ന് പോസ്റ്റ് ഓഫീസിൽ പോകണം. അപ്പോൾ നാളെ കാണാമേ.